ലോക്സഭാ തെരഞ്ഞെടുപ്പില് രണ്ടായിരത്തി പതിനാലിൽ രാമക്ഷേത്രം ഭാരതീയ ജനതാ പാർട്ടിയുടെ സങ്കല്പ പത്രത്തിലുണ്ടായിരുന്നതാണ് പ്രതിജ്ഞാപത്രത്തിലുണ്ടായിരുന്നതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ജനങ്ങൾ വോട്ട് ചെയ്തത് രാമക്ഷേത്രം ഉണ്ടാക്കിയിട്ടല്ലോ രാമക്ഷേത്രം മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പ്രചരണം ഭാരതീയ ജനതാ പാർട്ടി നടത്തില്ല ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാകുന്ന വികസന പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് അതിൽ സ്വാഭാവികമായും രാമക്ഷേത്രം ഉണ്ടാവും കാരണം മോദി പറഞ്ഞു പറഞ്ഞതെല്ലാം നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മുന്നൂറ്റി എഴുപത് നീക്കം ചെയ്യാന്ന് പറഞ്ഞു പറഞ്ഞു നടപ്പിലാവുന്നു എല്ലാവർക്കും കുടിവെള്ളം എല്ലാവർക്കും വൈദ്യുതി എല്ലാവർക്കും വീട് എല്ലാവർക്കും റോഡ് നരേന്ദ്രമോദി പറഞ്ഞു നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു സമുദായ സംഘടനയാണോ തീരുമാനം എടുക്കുക സമുദായ സംഘടന ഏതെങ്കിലും സമുദായ സംഘടന നിങ്ങൾ ഏത് സമുദായ സംഘടന ഉദ്ദേശിക്കുന്ന എനിക്കറിയില്ല അല്ല അവരൊക്കെ ഞാൻ ചോദിക്കട്ടെ സമസ്ത എന്ന് പറയുന്ന സംഘടനക്ക് ഹിന്ദു ക്ഷേത്രത്തിൽ ആരൊക്കെ പോകണം എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ് ഹിന്ദു ക്ഷേത്രത്തിൽ ആര് പോകണം എന്നുള്ളത് ഹിന്ദുക്കൾ തീരുമാനിക്കും ഹിന്ദു വിശ്വാസികൾ തീരുമാനിക്കും ക്ഷേത്ര വിശ്വാസികൾ തീരുമാനിക്കും പള്ളിയിൽ ആരൊക്കെ പോകണം എന്നുള്ള കാര്യത്തിൽ അവരൊക്കെ അഭിപ്രായം പറയും അയോധ്യയിൽ ഉണ്ടാകുന്നത് പള്ളിയല്ല ക്ഷേത്രം ക്ഷേത്രം അല്ലല്ലോ ഉദ്ഘാടനം ചെയ്യുന്നില്ല പണ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു ആ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സ്ഥലത്ത് ആ പരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ട് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത് ക്ഷേത്ര തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ആൾക്കാരാണ് വാക്കുകള് അദ്ദേഹം ഇന്ന് പറയുന്നത് എന്താണെന്ന് നാളെ അദ്ദേഹം തിരിച്ചു പറയുന്നത് അദ്ദേഹം സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാരെ കുറിച്ച് പണ്ടൊക്കെ പറഞ്ഞത് ഇപ്പൊ നിങ്ങളൊന്ന് തിരിച്ചു ചോദിച്ചു കെ മുരളീധരൻ പറഞ്ഞതിനെ കുറിച്ചൊക്കെ ഞാനൊരു അഞ്ച് വല്ലതും കഴിഞ്ഞിട്ട് കെ മുരളീധരൻ എന്താ പറഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ച് മറുപടി പറയും കാരണം അപ്പോഴേ ഉറപ്പ് പറയാൻ പറ്റുള്ളൂ അദ്ദേഹം പറഞ്ഞ വാക്കിൽ നിലപെട് നിലപാടിൽ ഉറച്ചു നിൽക്കുമല്ലോ